അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കസ്റ്റാർഡ് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി കസ്റ്റാർഡ് പൗഡറാണിത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏത്തയ്ക്ക, മാങ്ങ, മുന്തിരി, മാതളം, പിന്നെ കുറച്ച് നട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് മധുരം. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനിടാം. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് സലാഡാണ്. അങ്ങനെ പഞ്ചസാര നന്നായിട്ടൊന്ന് ഇതായി പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ടിക്ക് വേണോ അതനുസരിച്ച് എടുക്കാം. ഒരു സ്പൂണാണെങ്കിൽ ഒരു സ്പൂണ്, ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അങ്ങനെ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. കൈ ഇളക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും. പെട്ടെന്ന് തന്നെ അത് ടിക്കായിട്ട് വരും. ഇത്രയും മതിയെങ്കിൽ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ചുകൂടെ ടിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇതാവാം. ഞാൻ കുറച്ചുകൂടെ കട്ടിയാക്കി ഇട്ടുണ്ട്. കുട്ടികൾക്ക് കുറച്ച് കട്ടി വേണം, അവർക്ക് ലൂസായിട്ടുള്ളത് വേണ്ട എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ടിക്കാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുട്ടികളുടെ ഇഷ്ടപ്രകാരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നോമ്പ് തുറക്കാൻ വേണ്ടി. എല്ലാം നല്ല സെറ്റായി നല്ല ഇതായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ ഒരു ബൗളിലോട്ട് മാറ്റുകയാണ്. നമ്മളൊരു നോമ്പ് തുറക്കണ ഒരു 3-4 മണിക്കൂർ മുമ്പെങ്കിലും ഇത് സെറ്റാക്കി ഫ്രിഡ്ജിൽ വയ്ക്കണം. അതിലേക്ക് ഇതൊരു ആപ്പിൾ അരിഞ്ഞതാണ്, ചെറുതായി നുറുക്കിയ ആപ്പിളാണ്. നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് ഇടാം അതൊക്കെ അതിൻ്റെ അകത്തിടാം. പിന്നെ ബനാന, അതും ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമുന്തിരി, മാങ്ങ, നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് കാഷ്നട്ടും ബദാമും പിസ്തയൊക്കെ ഞാനിതാ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടിക്കായതുകൊണ്ടാണ് ഇത്രയും ഇത്. അത് കുറച്ച് കഴിഞ്ഞ് ലൂസാകും. ഫ്രൂട്ട്സൊക്കെ ചേരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലൂസായി കിട്ടും. നിങ്ങൾക്ക് ഇത്രയും ടിക്ക് വേണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാം. ഇത് ഫ്രൂട്ട്സൊക്കെ അത് തണുത്ത് വരുമ്പോഴത്തേക്ക് നല്ല നല്ല ലൂസായിട്ടിരിക്കും.
ഞാൻ ഇതിനു മുമ്പും ഫ്രൂട്ട് സലാഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ലൂസാക്കി എടുത്തതാണ്. അത് ഞാൻ നാട്ടിൽ വെച്ച് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഞങ്ങൾ മസ്കറ്റിലാണ് നോമ്പിന്. അങ്ങനെ നിതാൽ മോന് കസ്റ്റാർഡ് നിർബന്ധമായിട്ടും വേണമെന്ന് 2 ദിവസം കൊണ്ട് പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മാതളം ഇട്ട് കൊടുക്കാം, ഉറുമ്പാമ്പഴം അങ്ങനെയും പറയാം. അപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി കളറായി. അതിലേക്ക് നല്ല പിസ്തയും ബദാമും ഇതെല്ലാം നല്ല ഇതായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മളെടുക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇത് ഒരു ക്ലീൻ ഷീറ്റ് വെച്ച് പൊതിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണേ. നോമ്പുറക്കം അടിപൊളി തന്നെ. നിങ്ങളെല്ലാം കുട്ടികൾക്കുള്ളവർക്ക് ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അസ്സലാമു അലൈക്കും. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക.